നമുക്ക് fish മസാല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? മീൻ വറക്കുന്നതിനും കറി വെക്കുന്നതിനും ഒക്കെ ഈ ഒരു പൊടി മതി കേട്ടോ. പിന്നെ നമുക്ക് സമയം ലാഭിക്കാം. പല പല ബോട്ടിലുകൾ തുറന്ന് ഓരോരോ മസാലപ്പൊടി എടുത്ത് സമയം കളയേണ്ട കാര്യമില്ല. ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 10 ടേബിൾ സ്പൂൺ നിറച്ചും എരിവില്ലാത്ത മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കണത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. എരിവുള്ളതാണോ എരിവില്ലാത്തതാണോ നിങ്ങളാണ് നിശ്ചയിക്കേണ്ടത്. ഇത് എൻ്റേതായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെ മല്ലിപ്പൊടി ഇഷ്ടമില്ലാത്തവർക്ക് മല്ലിപ്പൊടിയും ചേർക്കണമെന്നില്ല കേട്ടോ, അത് ഒഴിവാക്കാൻ വേണമെങ്കിൽ. പിന്നെ നമ്മളൊരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ പാത്രവും നമ്മളെടുക്കുന്ന പാത്രം സ്പൂണും എല്ലാം വെള്ളം ഒട്ടും ഉണ്ടായിരിക്കരുത്, നല്ല ഡ്രൈ ആയിരിക്കണം. ഇതിലേക്ക് പിന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ച് അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഈ പൊടികളെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണങ്ങി പൊടിച്ചെടുത്തിരിക്കുന്നതാണ്, ഒന്നും കടയിൽ നിന്ന് മേടിച്ച പൊടിയല്ല കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഈ പൊടികൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒത്തിരി നേരം നമ്മളിത് വറുത്തെടുക്കേണ്ട കാര്യമില്ല, അതിൻ്റെ കളറും ഒക്കെ മാറിപ്പോവും. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ചെറുതായിട്ട് എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മളിതുപോലെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഈ പൂപ്പലേക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ചെറുതായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നേരം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, ഒത്തിരി സമയം വേണ്ട. ഇത് നന്നായിട്ടൊന്ന് എല്ലായിടും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം ചൂടാറാൻ വേണ്ടി വെക്കണം. ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് മിക്സിയിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇത് ഒത്തിരി നേരം പൊടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി പൊടിച്ചെടുത്തായതുകൊണ്ട് പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല. മിക്സി ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പൊടികളെല്ലായിടത്തും ഒരുപോലെ മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ എത്ര മിക്സ് ചെയ്താലും ശരിക്കും വരത്തില്ല. അപ്പം മിക്സി ഇട്ടൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് എല്ലായിടത്തും പൊടികൾ ഒരുപോലെ മിക്സായി കിട്ടും. പിന്നെ നമ്മൾ മിക്സി എടുക്കുന്നപ്പോഴും നന്നായിട്ട് ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടത്, വെള്ളത്തിൻ്റെ അംശം ഒട്ടും കാണില്ല കേട്ടോ. ഇത് ഞാൻ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്ത മിക്സിയുടെ ജാറാണ്, അതിലേക്കിട്ടാണ് ഞാനിത് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പം പൊടികളെല്ലാം കൂടി കിട്ടി നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോട്ടിലാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാവുന്നതാണ്. ഇത് മീൻ വറുക്കുന്നതിനും കറി വെക്കുന്നതിനും എല്ലാം ഈ ഒരു പൊടി മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി സമയം ലാഭിക്കാൻ വേണ്ടി സാധിക്കും. ബാച്ചിലറായിട്ടുള്ള ആളുകൾക്ക് ഇത് ഒത്തിരി പ്രയോജനപ്പെടും. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മസാലയാണ്, ഒരേ ഒരു ബോട്ടിൽ മതി. ഒത്തിരി ബോട്ടിലൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കാമെങ്കിൽ സ്ഥലവും ലാഭിക്കാം, അതുപോലെ തന്നെ സമയം ലാഭിക്കാൻ വേണ്ടി സാധിക്കും. ഈ fish മസാലയൊന്നും നമ്മൾ കടയിൽ പോയി മേടിക്കേണ്ട കാര്യമില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.